ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോണത് കെട്ടുകലക്കെന്നുള്ള വളരെ രസകരമായിട്ടുള്ളൊരു സംഭവമാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഈ വൈപ്പിനിലെ മെയിൻ പരിപാടിയായ ഈ ഒരു ടൈമിൽ മെയിനായിട്ടുള്ള ഒരു kettukalakkal സംഭവം നടന്നുകൊണ്ടിരിക്കണ ഇവിടെ. അപ്പോൾ നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം.
അപ്പം നമ്മളിവിടെ എത്തി ആ ഭാഗത്തേക്ക് പോണേണ്. അപ്പോൾ നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് വൈപ്പിൽ മാലിപ്പുറം ഭാഗത്തായിട്ടാണ്. അപ്പം നമുക്ക് ആ കെട്ടുകലക്ക് നടക്കുന്ന ഭാഗത്തേക്ക് പോവാം. അപ്പം നിങ്ങൾ ഈ കാണുന്നത് ഇവിടുത്തെ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ അവിടെ കായലിൽ മീൻ പിടിക്കുന്നതാണ്. മീൻ പിടിക്കാൻ മീൻസ് കെട്ടുകലക്ക് എന്ന് പറയും. അപ്പോൾ ഈ കായലിലിറങ്ങി അവർ കുടമോ അപ്പോൾ അപ്പോൾ പിടിക്കണ മീനിടാനുള്ള സാധനങ്ങളൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് തന്നെ മീനും ഇതൊക്കെ തപ്പിയെടുക്കാൻ പറ്റും അവർക്ക്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കെട്ടുകലക്കിൻ്റെ രീതി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഈ ഓരോ കെട്ടിൻ്റെയും ഓണേഴ്സായിട്ടുള്ള ആൾക്കാർ അവരുടെ കരാറിൻ്റെ അവസാനത്തെ മാസങ്ങളിൽ കുറച്ച് ദിവസങ്ങൾ, അവസാന മാസത്തിൻ്റെ കുറച്ച് ദിവസങ്ങൾ ഇവിടുത്തെ നാട്ടുകാരായിട്ട് നാട്ടുകാർക്കായിട്ട് ഫ്രീ ആയിട്ട് മീൻ പിടിക്കാനുള്ള, കെട്ടുകലക്കി മീൻ പിടിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. നാട്ടുകാർക്ക് മാത്രമായിട്ട് ഇട്ട് കൊടുക്കും. എന്നുവെച്ചാൽ തികച്ചും ഫ്രീ ആയിട്ട് അവർക്ക് അതിൽ കെട്ട് കലക്കി അവർക്ക് കിട്ടുന്ന മീൻ അവർക്ക് ഉപയോഗിക്കാം. അപ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് കെട്ട് കലക്കി മീനെടുക്കാം. അതാണ് ഈ കെട്ട് കലക്കെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ആർക്ക് വേണമെങ്കിലും ഇറങ്ങി പിടിക്കാവുന്നതാണ്. ഇതുണ്ടോ? അപ്പോൾ നമ്മൾ അതിൻ്റെ കുറച്ചും കൂടി ഉള്ളിലോട്ട് പോവുകയാണ്. ഇതിപ്പോൾ ഈ ഒരു നടുക്കായിട്ട് ഇങ്ങനെ ഒരു വരമ്പ് പോലെയുണ്ട്. അങ്ങനെ ഓരോ കെട്ടിൻ്റെയും നടുക്ക് വരമ്പ് വരമ്പുകൾ പോലെയുണ്ട്. അപ്പോൾ ഇവിടെ മാത്രമല്ല, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ആയിട്ട് എല്ലായിടത്തും ഈ കെട്ടുകലക്കൽ നടന്നുകൊണ്ടിരിക്കണതാണ്. അപ്പം നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് വന്നിട്ട് അപ്പോൾ ഇവിടെ ഇവർക്ക് കൂടുതലും കിട്ടിയേക്കണത് കക്കയാണ്. അപ്പോൾ അവർക്ക് അപ്പപ്പം കിട്ടുന്ന കക്ക അവർ കരയുടെ അടുത്ത് തന്നെ ആയതുകൊണ്ടിട്ട് ആ ഒരു കരയുടെ സൈഡിൽ കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ ചില ആൾക്കാർ സഞ്ചി അങ്ങനെയുള്ള കുറച്ച് ഇതൊക്കെ വെച്ചിട്ട് അതിലും ഇട്ട് ഇട്ട് നടക്കുന്നുണ്ട്. പിന്നെ മിക്കവരുടെയും കയ്യിൽ കുടം ആ സഞ്ചിയൊക്കെ നടുക്ക് സെൻട്രലായിട്ടുള്ളവരുടെ കയ്യിലൊക്കെ ഇതുപോലെ ഇത് കണ്ടോ, നിങ്ങൾ ഈ കാണുന്നുണ്ടോ, കക്ക നിറയെ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കണ്ടോ, രണ്ട് സഞ്ചി നിറച്ചുണ്ട്. പിന്നെ സെൻട്രലായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ അവരുടെ കയ്യിൽ കുടം ഇതുപോലെ സഞ്ചിയൊക്കെ കയ്യിലുണ്ട്. പിന്നെ കക്ക മാത്രമല്ല കേട്ടോ, പള്ളത്തി കരിമീൻ പോലെയുള്ള മീനും അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം. ഇതാ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന ഇവിടെ ഇവർ കിട്ടുന്ന കക്ക അപ്പം അപ്പം തന്നെ ഇവിടെ കരയിൽ കൊണ്ടുവന്നിട്ടേക്കണ ഈ കാണുന്നത്. നല്ല അത്യാവശ്യം വലിയ കക്കയാണ് കേട്ടോ. പുഴക്കക്ക എന്ന് പറയും. നമ്മൾ കടൽ കക്ക എന്ന് പറയുമ്പോൾ ഒരുതരം വൈറ്റ് കളറായിരിക്കും. ഇത് പുഴയിലെ കായൽ കക്ക ആയതുകൊണ്ട് ഒരു ബ്ലാക്ക് കളറാണ്. ഇതേണ്ട മിക്കയിടത്തും ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടാണ് കേട്ടോ, കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഒരുമിച്ച് ചെന്നിട്ടാണ് ഈ കെട്ടുകലക്കൽ സംഭവം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. പിന്നെ കുറേ പേരൊക്കെ സെൻറ്ററിലായതുകൊണ്ട് നമ്മൾ സൂം ചെയ്തിട്ടുണ്ടെങ്കിലും അത്ര ക്ലിയറായിട്ട് അവരെ കിട്ടുന്നില്ല. ഒരുപാട് പേരുണ്ട് അപ്പുറത്തും ഇപ്പുറത്തേക്കായിട്ട്. അപ്പോൾ ഈ കെട്ടുകലക്കൽ നേരിട്ട് കാണാനും നല്ല രസമുണ്ട് കേട്ടോ. അവർ വളരെ എൻജോയ് ചെയ്തിട്ടാണ് ഇത് ചെയ്യണത്.
എന്തിനാ അവിടെ
ഞാൻ വീണല്ല, ഞാൻ സാഷ്ടാംഗം.
ഇത്ര കക്ക വല്ലാത്തത്?
കുടം കൊണ്ട് തന്നെ ആ കുടത്തിൽ കൊണ്ട് നിറച്ചാലോ? രാവിലെ അങ്ങനെ ചെയ്താലോ?
എന്ത്?
ആ കുടത്തിൽ തന്നെ എല്ലാവരും നിറച്ചാലോ?
അപ്പൊ എല്ലാരും അടുത്തടുത്ത് നിൽക്കേണ്ടി വരും. അവര് പൊക്കാൻ പറ്റില്ല, പൊക്കാൻ പറ്റില്ല, മറിഞ്ഞു പോവും, എല്ലാം പോവും, താഴ്ത്തു.
മുങ്ങണ വീഡിയോ പിടിച്ചായിരുന്നു. വിളിച്ചു നോക്കിയാലോ?
ഒറ്റക്ക് മുങ്ങാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. ശ്രീധരത്ത് ചോദിച്ചു നോക്കിയാൽ.
ഇനി അടുത്ത റോഡായാലും അപ്പം നമ്മൾ മുമ്പോട്ട് പോയി ഏത് വഴിയാ പോയെന്നാവോ?